എക്സാമിന്റെ ഡേറ്റ് എടുത്തപ്പോൾ വന്ന ചൂടിൽ ലൈബ്രറി പോയിട്ട് ബുക്ക് എടുത്ത കാഴ്ചകളാണ് നിങ്ങളീ കണ്ടത്. പിന്നെ സംഭവിച്ച നിങ്ങൾക്കറിയാലോ. അപ്പോൾ welcome to my ആദ്യത്തെ ഡേ ഇൻ my life. എല്ലാ ദിവസത്തെ മുതൽ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കുളിച്ച് കുറച്ച് നേരം പഠിക്കായിരുന്നു. പഠിക്കാതിരുന്നപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നി. അപ്പോൾ പിന്നെ കുറച്ച് ഡേറ്റ്സ് ഒക്കെ എടുത്ത് കഴിച്ച്. പിന്നെ ലഞ്ചും കൂടെ കഴിഞ്ഞിട്ടിരുന്നാൽ പിന്നെ സുഖമായിട്ടിരുന്ന് അങ്ങോട്ട് പഠിക്കാൻ വിചാരിച്ച്. അങ്ങനെ നെയ്ച്ചോറും ചിക്കനും ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ച്. ബൈ the way, എങ്ങനെയുണ്ടാ പച്ചപ്പ്? വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ഭംഗിക്കൊക്കെ എടുക്കാൻ പച്ചി പറഞ്ഞു. സംഭവം രസമുണ്ടല്ലേ? പിന്നെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടാണ് എണീറ്റത്. വിചാരിച്ച മാതിരി നല്ല കാര്യങ്ങൾ പോണത്. പറഞ്ഞു വന്നത് സ്റ്റഡി ലീവിന്റെ ആദ്യത്തെ കുറച്ച് ദിവസം വെറുതെ കളഞ്ഞു. പിന്നെ അതിന്റെ ഇടയ്ക്ക് പനി വന്നു, അതിന്റെ പിന്നാലെ പീരീഡ്സ്. അപ്പോൾ പിന്നെ ഏകദേശം ഒരു തീരുമാനമായില്ലേ. പിന്നെ എല്ലാ തവണയും ഉച്ചക്കായിരുന്നു എക്സാം. ദേ ഇപ്രാവശ്യം രാവിലെ. ഇപ്പോൾ അതിനൊരു മുടക്കം വേണ്ട വിചാരിച്ചിട്ട് തലേന്ന് തന്നെ ബാഗും പാക്ക് ചെയ്ത്. അപ്പോൾ അതാ 10-34 പേജ് അസൈൻമെൻറ്റ് പെൻഡിങ്, അതും പാക്ക് ചെയ്ത് ഫുഡും കഴിച്ച് കുറച്ച് ചക്കി നിന്ന് വീണ്ടും പഠിക്കായിരുന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.